നമസ്കാരം. കേരള സംസ്ഥാന ഖാദി ബോർഡ് കൂത്താട്ടുകുളം വലിയ വിരുപ്പിൽ ശ്രീകാന്തിന് എന്റെ ഗ്രാമം പദ്ധതി പ്രകാരം നൽകിയ കാറിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
കേരള സംസ്ഥാന ഖാദി ബോർഡ് കേരളത്തിലെ തൊഴിൽ രഹിതരായ അഭ്യസ്തവിദ്യരായ ആൾക്കാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും അതോടൊപ്പം തന്നെ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ആരംഭിക്കുന്നതിനും 1 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ നൽകുന്നുണ്ട്. അതിൽ ചെറുകിട സംരംഭം, നമ്മുടെ കാർ ഉൾപ്പെടെയുള്ള ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങുന്നതിന് വസ്തു ഈട് വേണ്ട. നമ്മൾ വാങ്ങുന്ന സാധനം എന്താണോ അതിന്റെ ഈടുമേൽ തരും. ആൾജാമ്യം വേണ്ട, വസ്തു ഈട് വേണ്ട. നാം വാങ്ങുന്ന എന്താണോ അതിന്റെ ഈടുമേലാണ് നമുക്ക് ഖാദി ബോർഡ് ലോൺ തരുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു ഉപകാരം, സഹായം എന്ന് പറയുന്നത്, ഈ നാട്ടുകാരനായ ഞാൻ അതിന്റെ ഡയറക്റ്റ് ബോർഡിലേക്ക് വന്നതുകൊണ്ട് എന്റെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ ബോർഡ് മെമ്പറായതിനു ശേഷം ഏതാണ്ട് 1 കോടി രൂപ ഇപ്പോൾ കൂത്താട്ടുകുളത്ത് ഇതിനുവേണ്ടി കൊടുത്തിട്ടുണ്ട്. ഒരു 5 ഓട്ടോറിക്ഷ, 2 കാറ്, ഒരു ഹോട്ടല്, ഒരു ബേക്കറി, അതോടൊപ്പം തന്നെ ക്യാരി ബാഗ് നിർമ്മാണം ഇതുൾപ്പെടെ കോഴി ഫാം, പശു ഫാം, ആട് ഫാം ഉൾപ്പെടെ ഏതാണ്ട് 1 ലക്ഷം രൂപ, 1 കോടി രൂപയോളം നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ ശ്രീകാന്ത് ശ്രീധരൻ ഒരു ചെറുകിട സംരംഭം, അതായത് ടാക്സി ഓടിക്കുവാനായിട്ട് ഒരു ടാക്സി കാർ ഇവിടെ വാങ്ങിച്ചിരിക്കുകയാണ്. അതിന് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഖാദി ബോർഡിന്റെ മെമ്പർ ശ്രീമാൻ കെ ചന്ദ്രശേഖരനാണ്. അദ്ദേഹം ഇതുപോലെയുള്ള ചെറുകിട വ്യവസായങ്ങൾക്ക് വേണ്ടി 1 ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് വായ്പകൾ അല്ലെങ്കിൽ സബ്സിഡിയോടുകൂടി വായ്പകളൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ബഹുമാന്യനായ നേതൃത്വ പാടവമുള്ള നേതാവാണ്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ നമ്മൾ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചു കൊടുത്തതിൽ ആത്മാർത്ഥമായിട്ടും അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും നമ്മൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
കൂത്താട്ടുകുളം മേഖലയിൽ ഈ വർഷം 1 കോടി രൂപയുടെ സ്വയം തൊഴിൽ പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞെന്ന് ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ Life Kochi മീഡിയയോട് പറഞ്ഞു. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.